Kerala cricket ലീഗിന്റെ രണ്ടാം സീസൺ എത്തുമ്പോൾ സ്വന്തം തട്ടകത്തിൽ നീ കപ്പ് അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല മക്കളെ എന്ന് പറയുകയാണ് ട്രിവാൻഡ്രം റോയൽസ് ടീം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പുറത്ത് പരിശീലനമായിരുന്നു. പോണ്ടിച്ചേരിയിൽ പോയി പരിശീലനം കഴിഞ്ഞ് തിരികെ തിരുവനന്തപുരത്തെത്തി കഠിന പരിശീലനത്തിൽ, പകലും രാത്രിയുമുള്ള പരിശീലനത്തിലാണ്. അപ്പോൾ ഈ ടീമിനെ നയിക്കാൻ വൈക്കംകാരൻ എവിടെ പോയി? ആ വൈക്കത്ത് നിന്ന് ട്രിവാൻഡ്രത്തെത്തിയ കൃഷ്ണപ്രസാദ്. കെ പി നമുക്കറിയാം, കിച്ചു എന്നാണല്ലേ വിളിക്കുന്നത്?
ആ, ഇവരങ്ങനെ വിളിക്കും.
ആ,
ഞാൻ
അപ്പൊ നമ്മളും കിച്ചു എന്ന് വിളിച്ചാൽ മതി.
ആ വിളിച്ചോ?
ഓക്കെ കിച്ചു, അപ്പം എന്താണ് സ്വന്തം ടീമിനെ കുറിച്ച് എത്രമാത്രം കോൺഫിഡൻസിലാണ് ക്യാപ്റ്റൻ?
ഇത് ഇവിടെ തന്നെ ചോദിക്കണം, എല്ലാവരുടെയും ഫ്രണ്ട് ചോദിച്ചു.
ആ
വേറെ എന്നാ? തീർച്ചയായും നല്ല വിശ്വാസമുണ്ട്.
ആ
നമ്മൾ ഇത്രയും പ്രിപ്പയർ ചെയ്തു. സോ ഇനി മാച്ചിനോട് എടുക്കുമ്പോൾ നമ്മളൊന്നും ഇനിയൊന്നും ആലോചിക്കുന്നില്ല.
സ്ട്രോങ് ടീമാണല്ലോ.
പിന്നല്ലാതെ
ആ, എന്തൊക്കെയാണ് നമ്മുടെ കരുത്ത്?
അങ്ങനെയൊന്നുമില്ല. നമ്മളെല്ലാ എല്ലാ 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 മേഖലയിലും കവേർഡാണ്. അപ്പോൾ നമുക്ക് കൂടുതലൊന്നും ആലോചിക്കാനില്ല. കൂടുതൽ ആലോചിക്കാൻ നമ്മളൊരു ധൈര്യത്തോടെ ഫിയർലെസ് ആയിട്ട് ക്രിക്കറ്റ് കളിക്കുക, അത്രേ ഉള്ളൂ.
ഓക്കെ, നമുക്ക് പരിചിതമായ ഒരുപാട് മുഖങ്ങളുണ്ട്. ദേ ബേസിലവിടെ നിൽക്കുന്നു, ഇവിടെ ഇവിടെ ഭാസി നിൽക്കുന്നു. ഒരുപാട് ആളുകൾ സ്ഥിരം കണ്ടു പരിചയമുള്ളതും ഒപ്പം തന്നെ നമ്മൾ ഈ പത്രങ്ങളിൽ പേര് വായിച്ചറിയാലോ. ഇപ്പൊ സി കെ നായിഡു ട്രോഫിയിൽ മികച്ച പ്രകടനം നടത്തിയ ആളുകൾ പലപ്പോഴും ടെലിവിഷന് മുന്നിൽ വരാത്ത ആളുകളാണ്. വാ, നമുക്ക് ആളുകളേക്ക് ഒന്ന് പരിചയപ്പെടുത്തി തരണം. ഈ അറ്റത്ത് നിന്ന് അങ്ങ് തുടങ്ങാം.
ഇത് രാജേട്ടൻ നമ്മുടെ മാനേജറാണ്, നമ്മുടെ ഓൾ ഇൻ ഓൾ. ഇത് ഇത് പിന്നെ നമുക്ക് പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം. ബേസിൽ തമ്പി.
ആ ബേസിൽ, ഈ കിച്ചുമായിട്ടുള്ള ഒരു ബന്ധം എങ്ങനെയാണ്?
കിച്ചുവായിട്ട് ഞങ്ങളൊരു എത്ര കൊല്ലാടാ?
ആ
നാലഞ്ച് അഞ്ചു കൊല്ലായി.
ആ നാലല്ലേ,
കിച്ചുവായിട്ട് എനിക്ക് പണ്ട് തൊട്ട് അറിയാം. നമ്മള് സ്വാനൻസിലെ കളിക്കുന്ന സമയത്ത് ഇവനൊക്കെ വലിയ സ്കോർ ബോർഡ് എഴുതാൻ വേണ്ടി സ്കോർ ബോർഡൊക്കെ ആയിട്ട് വരും.
ആ ആ
ഇവനൊക്കെ വലിയ സ്കോർ മറ്റേ
പത്ത് പതിനഞ്ച് വർഷം മുന്നേ.
ആ അപ്പൊ ഒരുപാട് കാലം മുമ്പുള്ള പരിചയമാണ്.
ആ പിന്നെ അറിയാം അറിയാം. പിന്നെ
ക്യാപ്റ്റൻ എന്നുള്ള നിലയിൽ സ്ട്രോങ് അല്ലേ?
പിന്നെ അടിപൊളിയല്ലേ?
അടിപൊളി.
പിന്നെ ഞാനും ബേസിലും നല്ല കമ്പനിയല്ല, നമുക്ക് പിന്നെ എന്താ എന്നാ പറയാനാ.
ഓക്കെ,
ഇത് രണ്ടുപേരും ഒരുമിച്ച് പരിചയപ്പെടുത്താം. ഇത് തൊമ്മൻ, ഇത് ഹരിച്ചേട്ടൻ. നമ്മുടെ ആ ഇവര് നമുക്ക് എന്താ പറയാ, ഇത്
ഇവര് വിചാ ഇവര് വിചാരിച്ചാലേ ഞങ്ങൾ ഗ്രൗണ്ടിൽ വരുവുള്ളൂ, ഞങ്ങൾ പ്രാക്ടീസിന് വരുവുള്ളൂ.
അതെ പ്രാക്ടീസിന് വരുള്ളൂ.
ആ
ഞങ്ങളുടെ എല്ലാം ഓൾ ഇൻ ഓൾ ആണ് രണ്ടുപേരും.
ആ ആ നമ്മളെ നമ്മുടെ ടീമിന്റെ ഒരു ഭാഗം തന്നെ ഇവർ രണ്ടുപേരും.
ഓക്കെ
അത്രേ ഉള്ളൂ.
ഓക്കെ, ട്രിവാൻഡ്രക്കാരനാണ്.
Yes, all in all.
തിരുവനന്തപുരം. ഇത് അനൂപ്, നമ്മുടെ നമ്മളെ ഇത് ഇവരൊക്കെ നമ്മളെ ഈ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നവരൊക്കെ ഈ മാനേജർ അല്ലെങ്കിൽ ഈ സൈഡ് ആം അങ്ങനെ ഒന്നുമില്ല. നമ്മളെല്ലാവരും എല്ലാവരും ടീമിന്റെ ഒരു ഭാഗമാണ്. ഇത് അനു ടീമാണ്, നമ്മൾ ടീമാണ്, നമ്മൾ ഒരുമിച്ചാ, നമ്മളൊരു നമ്മളൊരു നമ്മൾ ഒരുമിച്ച് ഒരുമിച്ച് സ്റ്റേ ചെയ്യുന്നു, ഒരുമിച്ച് ട്രാവൽ ചെയ്യുന്നു, ഒരുമിച്ച് പ്രാക്ടീസ് ചെയ്യുന്നു, അത്രേ ഉള്ളൂ.
ടീമാണ്, ടീം എന്ന് പറഞ്ഞ ടീമാണ്. ഓക്കെ, ആ
നമ്മൾ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് നമ്മുടെ ത്രോ ഡൗൺസും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇത് അനൂപ്, ഇത് ആശിഷ് നമ്മുടെ ട്രെയിനർ, നമ്മുടെ ഓൾ ഇൻ ഓൾ കട്ട ആശിഷ് ട്രെയിനർന്നോ.
ആ ആ ആശിഷ് ഒരുപാട് കഷ്ടപ്പെടുന്നത് കണ്ടു ഗ്രൗണ്ടിൽ.
ഇത് ഉമേഷ് ചേട്ടൻ നമ്മുടെ വീഡിയോ അനലിസ്റ്റ്. നമുക്ക് എല്ലാം ചെയ്ത് നമ്മുടെ റൂമിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഗ്രൗണ്ടിൽ പണിയെടുക്കുമ്പോൾ റൂമിൽ ഏറ്റവും കൂടുതൽ പണിയെടുക്കണതാണ് ഉമേഷ് ചേട്ടൻ. സോ ഇത് അബീത് പ്രവീൺ, ഈ കൊല്ലം ട്വന്റി ഫൈവ് കളിച്ചു, നമുക്ക് വിജയ സാറെ ഡെബ്യൂ ചെയ്തു.
ആ ആ
സോ നമ്മുടെ ഓൾറൗണ്ട് സ്റ്റാർ ഓൾറൗണ്ടർ അബീത്.
യെസ്.
ഇനി പ്ലേയേഴ്സ് ആണ് ഒഫീഷ്യൽ. ഇത് അനുരാജ്, നമ്മുടെ ടീമിൽ ലെഫ്റ്റ് ഹാൻഡ് സ്പിന്നർ.
ആ
നമ്മളൊക്കെ ഇതൊക്കെ ട്രിവാൻഡ്രം കേട്ടോ, നമ്മൾ ഒരുമിച്ച് കളിക്കുന്ന പ്രാക്ടീസ് ചെയ്യുന്നത്.
ആ
ഇത് ഫാനൂസ്, നമ്മുടെ സ്വന്തം തിരുവനന്തപുരം, വാ തുറന്ന കറക്റ്റ് ഏറ്റവും കൂടുതൽ തിരുവനന്തപുരം ഭാഷ
ട്രിവാൻഡ്രം
ആ ആണോ ആണോ?
സംസാരിക്കുന്ന ഫാനൂസ് ആണ്. നമുക്ക് ട്രിവാൻഡ്രം ട്രിവാൻഡ്രം
അങ്ങനെയല്ല, എല്ലാരും എല്ലാരും ട്രിവാൻഡ്രം തന്നെ.
ആ
ഹോം, പക്കാ ഹോം. നമ്മൾ സംസാരിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ Trivandrum local boy, പക്കാ ട്രിവാൻഡ്രം ലോക്കൽ ബോയ്.
local boy. ആ ആ ആ ഒരു രണ്ട് തിരുവനന്തപുരത്തില് നമ്മള് ഈ കപ്പ് ഞങ്ങൾ വിട്ടുകൊടുക്കില്ല മക്കളെ എന്ന് ട്രിവാൻഡ്രം ഭാഷയിൽ ഒന്ന് പറഞ്ഞേ, സ്ലാങ്ങില്.
ഏഹ്
അത് അങ്ങനെ തന്നെയാണ്, അതിൽ വേറെ വ്യത്യാസമില്ല. ഓക്കെ, ആ അതെ, അത് പറയാം.
തിരുവനന്തപുരം കലിപ്പാണ് പൊളപ്പാണ്.
ആ, ആ, വരട്ടെ, വരട്ടെ, വരട്ടെ. ഒന്നൂടെ ഒന്നൂടെ.
തിരുവനന്തപുരം കലിപ്പാണ് പൊളപ്പാണ്.
ആ അത്
ഇത് സഞ്ജീവ് ഫ്രം എറണാകുളം, നമ്മുടെ ഓൾ ഇൻ ഓൾ നമ്മുടെ ഒരു ഏറ്റവും ഒരു ചിൽ ഒരു പേഴ്സണാലിറ്റി ഉള്ള ഒരാളാണ്.
ആ
നമ്മുടെ ഡാൻസ് ചെയ്യും, പാട്ട്, അങ്ങനെ കാര്യങ്ങളെല്ലാം, അങ്ങനെ അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ക്യാമറ ഇല്ലാന്നുണ്ടെങ്കിൽ എന്ത് എന്ത് പരിപാടിയും കാണിക്കും.
ആ ഏ ആ ഓക്കെ,
ഇത് ഇതിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല, ആവശ്യമേ ഇല്ല, നമുക്കൊന്നും പറയേണ്ട ആവശ്യമില്ല.
ആവശ്യമേ ഇല്ല. ആ ഓക്കെ.
ഓഫ് the field കാര്യം പറയാം.
ആ
എപ്പോഴും മറ്റേ ക്യാമറയുടെ മുന്നിൽ വെച്ച് എത്തിയിട്ട് പാട്ട് പാടണം, ഡാൻസ് കളിക്കണം, നേരെ ഓപ്പോസിറ്റ് ആണ്. ക്യാമറ എവിടെ ഉണ്ടോ അവിടെ ബാസ്തുണ്ട്.
ബാസിത്ത്, ആ ബാസിത്ത് നമ്മുടെ കേരള ടീമിന്റെ ഒരു അവിഭാജ്യ ഘടകമാണ്.
ഇപ്പൊ നീയുണ്ട്.
മാത്രമല്ല നമ്മളെ ഞെട്ടിക്കുന്ന ഒരു താരം കൂടിയാണ് കേട്ടോ അത്. ഭാസി ഇങ്ങോട്ട് വന്ന സമയത്ത് സംസാരിക്കുന്ന സമയത്ത് പറഞ്ഞു, വൈക്കത്ത് നിന്ന് എപ്പോഴാ വന്ന്, വൈക്കംകാരനല്ലേ എന്ന് വെച്ചപ്പോ കിച്ചു വൈക്കംകാരനല്ല, കിച്ചു തിരുവനന്തപുരംകാരനാണെന്ന് പറഞ്ഞു. അതെന്താ ഭാസി ഇങ്ങനെ?
അല്ല, ഇവൻ വൺസ് അപ്പോൺ ടൈം ആയിരുന്നു വൈക്കത്തുണ്ടായിരുന്നു.
ആ ആ ഒരു നേരിയ ബന്ധം.
അത് കഴിഞ്ഞ് നേരിയ ബന്ധമുള്ളൂ.
ആ ആ ആ
അണ്ടർ സിക്സ്റ്റീൻ ആ സമയത്ത് എന്തോ കണ്ടുപോയി വൈക്കം ചെറുതായിട്ട്.
വീട് വീട് പണി നടപ്പുണ്ട്, അത്
ആ
ഇപ്പൊ ബേസിലേട്ട ബേസിലേട്ട പറഞ്ഞ പോലെ സ്വാൻഡൻ ആ സമയത്ത്
വൈക്കത്താ.
ആ
അവിടെ ഉണ്ടായിരുന്ന ഒരു പരിസരത്ത് ആ ടീമില് അങ്ങനെ ഉണ്ടായിരുന്നു എറണാകുളത്ത്.
ആ ഓക്കെ. അല്ല, ഇത്തവണ കളിയിലേക്ക് വന്നാലേ എങ്ങനെയുണ്ട്? എതിരെ ടീം ഒപ്പം കളിക്കുന്ന പലരും പല ടീമിലുണ്ട്, പക്ഷെ അവരോടൊക്കെ കരുതിയിരിക്കാൻ പറയുന്നുണ്ടല്ലേ?
അല്ല നമ്മള് അല്ല നമ്മ കളിയിലേക്ക് ഇറങ്ങുമ്പോ നമ്മൾ കൂട്ടുകാര് അങ്ങനെയൊന്നുമില്ല.
നിങ്ങൾ നല്ല സ്ട്രോങ് നിരയാണ്.
നമ്മൾ കളി കഴിഞ്ഞിട്ട് എല്ലാം പഴയ പോലെയാണ്. പക്ഷെ മാച്ചിലേക്ക് ഇറങ്ങുമ്പോൾ എപ്പോഴും നമ്മൾ നമ്മുടെ ടീം തന്നെയാണ് കിങ്, അതിൽ വേറെ ഡൗട്ടൊന്നുമില്ല.
പിച്ചിന്റെ ഇരുപത്തിരണ്ട് വാരയ്ക്കുള്ളിൽ ശത്രുക്കൾ മാത്രമേ ഉള്ളൂ, മിത്രങ്ങളില്ല.
ഇരുപത്തിരണ്ടല്ല ഓൾ റൗണ്ട്.
ഓൾ റൗണ്ട് ശത്രു.
ആ അതിൻ്റെ അകത്ത് ശത്രുക്കളും മിത്രങ്ങളൊന്നുമില്ല.
ആ
നമ്മുടെ ടീം നമ്മൾ നന്നായിട്ട് ചെയ്യുക, അത്രേ ഉള്ളൂ. നമ്മൾ ഓ അതൊക്കെ അത്രേ ഉള്ളൂ.
സ്ട്രോങ് ആണ് ഇത്തവണ ട്രിവാൻഡ്രം. ഓക്കെ,
ഇത് അനന്തൻ അനന്തകൃഷ്ണൻ, നമ്മുടെ allrounder, leg spinner cum batsman from Trivandrum.
അനന്തനാണ് അവിടുന്ന് അടിച്ച് പന്ത് ഇങ്ങോട്ട് എത്തിച്ചത് കുറെ തവണ. അത് ആരാണ് ഈ അടിക്കുന്നതെന്ന് കൂടി.
ആരൊക്കെയാ ആരൊക്കെയാ അടിക്കണെന്ന് നമുക്ക് മനസ്സിലാവണല്ലോ.
ആ
എല്ലാം ഇവിടെ ആ നമ്മുടെ റൈഡർ കേട്ടോ.
ആ ആ
നമുക്ക് സ്വന്തം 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 വണ്ടി വണ്ടി വർക്ക്ഷോപ്പിൽ കൊടുക്കണ വിഷയമില്ല.
ആ ആ
സ്വന്തം പണി സ്വയമേ പണിഞ്ഞ് ഇറക്കണം.
ആ മെക്കാനിക് കൂടിയാണ്.
കാറായാലും ബൈക്കായാലും മെക്കാനിക് എല്ലാം എല്ലാം സ്വന്തം സ്വയമേ.
ആ അനന്ത, യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു?
വണ്ടികളെ പറ്റി ഏറ്റവും ഇത്രയും ക്രൈസ്.
കാശ്മീർ വരെ പോയില്ല,
എവിടെ
എത്തിയില്ല, അതിന് എഞ്ചിൻ
എവിടുന്ന് ഇറങ്ങി തിരിച്ച്?
വയനാട് വരെ പോയുള്ളൂ.
ഓക്കെ, ആണോ? ഓക്കെ, അപ്പൊ കഥ ഇതാണ്. അനന്തൻ അല്ലെ, അനന്തൻ കാശ്മീർ ലക്ഷ്യമാക്കിയ ഒരു യാത്ര പോയി. പക്ഷെ പാതി വഴിയിൽ വെച്ച് വണ്ടി ഓക്കെ ആ
ഇത് അദ്വൈത്, നമ്മുടെ ടീമിലെ ഏറ്റവും യങ്സ്റ്റർ. നമുക്ക് യങ്സ്റ്റർ എന്നുള്ള ഇതാണ്, പ്രായം മാത്രം. ഏറ്റവും കൂടുതൽ കട്ടായിട്ടുള്ളത് അവൻ തന്നെയാണ്. ഇന്ന് ഫുൾ സ്ലീവ് ഇട്ട് വന്നതുകൊണ്ട് നമുക്കറിയാം, നമ്മുടെ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ ആണ്.
ആ ആ ആ
ഇത് സുബിൻ, നമ്മുടെ star wicket keeper opening batsman.
ആ Yes.
ഒന്നും വേറെ കൂടുതലൊന്നും പറയാനില്ല, വളരെ സൈലന്റ് ആയിട്ടൊരാൾ.
സുബിന് സുബിന് എങ്ങനെയുണ്ട് കഴിഞ്ഞ സീസണിൽ നിന്ന് ഇത്തവണ വരുന്ന സമയത്തുള്ള ഒരു വ്യത്യാസമൊക്കെ എന്താണ് ഫീൽ ചെയ്യുന്നത്?
അയ്യോ, അതൊരു ടീം യൂണിറ്റി, ഇവിടെ കിട്ടുന്ന ആ ഒരു പോസിറ്റീവ് എനർജി, ആ ഒരു വൈബ് ഒരു രക്ഷയില്ല.
ആ
കഴിഞ്ഞ പ്രാവശ്യത്തെ വെച്ച് നോക്കുമ്പോൾ ഒരു ഫിഫ്റ്റി അല്ല, ഞാൻ പറയുകയാണെങ്കിൽ എബോവ് ഫിഫ്റ്റി, ആ ഒരു ഭയങ്കര ഒരു വ്യത്യാസമാണ് ഈ പ്രാവശ്യം.
ഇത് നിഖിൽ, നമ്മുടെ ഓൾറൗണ്ടർ. കഴിഞ്ഞ കഴിഞ്ഞ എല്ലാ ഓൾമോസ്റ്റ് എല്ലാ ടി ട്വന്റി ടൂർണമെന്റ്സും നമുക്കൊരു മിനിമം പെർഫോമൻസ് കാഴ്ച ഓൾറൗണ്ടർ. ഇത് വിനിൽ, ലെഫ്റ്റ് ഹാൻഡ് ഫാസ്റ്റ് ബോളർ.
ആ
പിന്നെ ഒന്ന് വെടിക്കെട്ട് ലാസ്റ്റ് അവസാനം ഒന്ന് രണ്ട് രണ്ട് സിക്സ് അടിച്ചൊരു വെടിക്കെട്ട് നടത്താൻ ഒരു പ്ലെയർ.
ആ നമ്മുടെ ഒരു ഹാർദിക് പാണ്ഡ്യയാണ്.
അതെ, ഇത് രണ്ടുപേരും ഒരുമിച്ച് പരിചയപ്പെടുത്താം.
ആ
അതെ, ലെഫ്റ്റ് ആം ഫാസ്റ്റ് ബോളേഴ്സ് രണ്ടുപേരും, രണ്ടുപേരും ലെഫ്റ്റ് ആം ബാറ്റ്സ്മാൻമാർ.
ആ ഓ
അപ്പൊ രണ്ടുപേരും ഏകദേശം ഒരേപോലെ, ആരെ എങ്ങനെയാണെന്നും അറിയാൻ പറ്റില്ല, രണ്ടുപേരും ഏകദേശം ഒരുപോലെ ഒരുമിച്ച് പരിചയപ്പെടുത്താൻ പറ്റുന്ന പ്ലേയേഴ്സ്.
എല്ലാ ടൈപ്പ് പന്തെറിയുന്ന ആളുകളെ നമുക്ക്, പക്ഷെ ലെഫ്റ്റ് ഹാൻഡ് പേസ് ബോളേഴ്സ് ഭയങ്കര ചന്തമാണ് കാണാൻ കേട്ടോ. പന്ത് റിലീസ് ചെയ്ത് കഴിയുമ്പം ഭയങ്കര രസമാണ് കാണാൻ. അപ്പൊ ഇത്തവണ നമ്മളത് ടെലിവിഷനിൽ കണ്ടോളാം.
ഇത് left arm left arm spinner Ajith. ഇതാണ് നമ്മുടെ വൈസ് ക്യാപ്റ്റൻ.
ആ
വൈസ് ക്യാ ഇത് അടുത്ത നമ്മുടെ പ്ലേയേഴ്സിന് ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ളതും ഇത് ഏറ്റവും സംസാരിക്കാൻ ഏറ്റവും മടിയുള്ള ഒരാളാണ്.
ആ
അപ്പൊ എന്ത് വേണേ ചോദിച്ചു.
ചേട്ടാ, ഞാൻ കൂടുതൽ സംസാരിക്കാറില്ല. ഞാൻ ഗ്രൗണ്ടിലോട്ട് ഇറങ്ങി കഴിഞ്ഞിട്ട് പരിപാടികൾ ചെയ്യും. ഞാൻ അങ്ങനെ
ആ ഇവർക്കൊപ്പമുള്ള ഒരു കൂട്ടുകെട്ട് എങ്ങനെയുണ്ട്?
പണ്ട് അവരെല്ലാരും പറഞ്ഞ പോലെ ഉഗ്രനാ വൈബ്, ഉഗ്രൻ, എല്ലാം ഉഗ്രനാ.
എങ്ങനെയുണ്ട് ഒരു വൈബ് എങ്ങനെയുണ്ട് ടീമിന്? ആണോ? എനിക്കൊന്നും സംസാരി എനിക്കൊന്നും സംസാരിക്കാൻ അറിയില്ല ചേട്ടാ എന്ന് പറഞ്ഞു തുടങ്ങിയതാണ്. ഉഗ്രനാണ് കേട്ടോ താങ്കളെ.
പിന്നെ ഇത് റിയ, നമ്മുടെ സ്റ്റാർ ബാറ്റ്സ്മാൻ. കഴിഞ്ഞ അണ്ടർ ട്വന്റി ത്രീയിൽ കേരളത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ റണ്ണടിച്ച ഓപ്പണിംഗ് ബാറ്റ്സ്മാനാണ് റിയ.
ആ
വളരെ സൈലന്റ് ആയിട്ട് ഇത് ഓഫ് the field എന്തായാലും ഒരു ജെന്റിൽമാൻ നമ്മുടെ ടീമിലെ.
ആ ഓക്കെ. ഈ ഇവിടെ മാത്രം, പക്ഷെ അവിടെ സൈലന്റ് ആയിരിക്കില്ല, അടിച്ച് തകർക്കും.
ആ അവിടെ സൈലന്റ് അല്ല, അവിടെ അടിച്ചു തകർക്കും.
ആ
ഇത് നമ്മുടെ എല്ലാം എല്ലാം വിമലേട്ടൻ, ത്രോ ഡൗൺ സ്പെഷ്യലിസ്റ്റ്.
ആ ആ വിമലേട്ടനെ ഞാൻ കാണുന്നുണ്ടായിരുന്നു, വളരെ പ്രയത്നിക്കുന്നുണ്ടായിരുന്നു കേട്ടോ അദ്ദേഹം.
ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ത്രോ നമ്മൾ പറഞ്ഞില്ലേ, ഇവരെ ത്രോ നമ്മളെ കൂടെ ട്രാവൽ ചെയ്യുന്നു, നമ്മൾ ഒരുമിച്ച് താമസിക്കുന്നു, നമ്മൾ ഒരുമിച്ച് പ്രാക്ടീസ് ചെയ്യുന്നു.
ഗ്രേറ്റ് ഗ്രേറ്റ്.
വേറെ റോളാണ് ഞാൻ പറയുന്നത്, അത്രേ ഉള്ളൂ.
നോക്കൂ, ഇത് നമ്മളൊരു ടീം എന്ന് പറയുമ്പം അത് കേവലം കളിക്കാരിൽ മാത്രമോ പരിശീലകരിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല.
അതുകൊണ്ട്
ടീം എന്ന് പറയുമ്പോൾ ഈ സപ്പോർട്ടിംഗ് ആയി നിൽക്കുന്ന അല്ലെങ്കിൽ ഒപ്പം ചേർന്ന് നിൽക്കുന്ന ആളുകളാണ്. അവരെ കൂടി സല്യൂട്ട് ചെയ്യേണ്ട സമയമാണ് കേട്ടോ.
ഇത് നമ്മുടെ ബോളിംഗ് കോച്ച് അഭിഷേക് മോഹൻ. അവരെ ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ട വല്ല ആവശ്യമുണ്ടോ?
അഭിഷേക് മോഹന്റെ നമ്മൾ എന്തിന് അഭിഷേക് അഭിഷേകിനെ നമ്മൾ കാണുന്നത് മീഡിയ വണ് അഭിഷേകുമായിട്ട് സംസാരിക്കുന്നത് വിദർഭയിൽ വെച്ചാണ്. വിദർഭ സ്റ്റേഡിയം, നാഗ്പൂർ സ്റ്റേഡിയത്തില് ഫൈനലിൽ ഒരു കുട്ടിപ്പടയുമായിട്ട് അവിടെ വന്നിറങ്ങി വമ്പൻ സപ്പോർട്ടായിരുന്നു നമ്മളെ കേരള ടീമിനകത്ത്.
എങ്ങനെ നമുക്ക് ഇപ്പോഴും പലരും കോച്ചായിരുന്നു പറഞ്ഞാൽ വിശ്വസിക്കൂല.
ഗംഭീരമായിരുന്നു.
കാരണം അത് രണ്ടു വർഷം മുന്നേ എറിഞ്ഞോണ്ടിരുന്ന എങ്ങനെയാന്ന് എല്ലാവർക്കും അറിയാം.
എങ്ങനെയുണ്ട് അഭി?
ആ, ഈ വർഷം ആ, ഉഗ്രൻ സൈഡാണ് നമ്മൾ. ഇപ്പോൾ പറഞ്ഞ പോലെ എല്ലാവരും ഇപ്പോൾ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ് എടുക്കണമെങ്കിൽ നമുക്ക് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ് എടുക്കണമെങ്കിൽ നല്ല അഞ്ച് ആറ് ഫാസ്റ്റ് ബോളേഴ്സ്, ബേസിൽ തമ്പി, വിന്നിൽ കഴിഞ്ഞ വർഷം നമ്മൾ കളിച്ചതാണ്. അങ്ങനെ നല്ല നല്ല ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ്, അനുരാജ്, പിന്നെ അജിത്, അങ്ങനെ നല്ലൊരു ബോളിംഗ് സൈഡാണ്, എക്സ്പീരിയൻസ് ബോളിംഗ് സൈഡാണ്.
സ്ട്രോങ് ആണ് നമ്മൾ.
ആ ഇപ്പൊ എന്റെ എന്റെ ജോലി കുറച്ചുകൂടെ കുറവാണ് തമ്പി വന്നപ്പോൾ. ആ തമ്പിക്ക് എന്നെക്കാട്ടി നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളാണ് തമ്പി. അപ്പോൾ തമ്പി ഒരുപാട് കാര്യം ഷെയർ ചെയ്യുന്നുണ്ട് ബോളേഴ്സായിട്ട്. അപ്പോൾ എനിക്ക് പണി കുറച്ച് കുറവാണ്.
ഓക്കെ.
പിന്നെ പിന്നെ ഇത് നമ്മുടെ അരുൺ ചേട്ടൻ. എനിക്ക് തോന്നുന്നത് പ്ലേയേഴ്സിനെയും കോച്ചിനെയും ഏറ്റവും കൂടുതൽ പണിയെടുത്തേക്കുന്ന ഒരാളെന്ന് പറഞ്ഞാൽ അരുൺ ചേട്ടനാണ്. കഴിഞ്ഞൊരു നാലഞ്ച് ദിവസം കൊണ്ട് എനിക്ക് തോന്നുന്ന ഒരു ഒരു മാസത്തെ പണിയെടുത്തിട്ടുണ്ട്. എല്ലായിടത്തും ഓടി നടന്ന് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് അരുൺ.
തീർച്ചയായിട്ടും, ഡെഫിനറ്റ് ആയിട്ടും ഈ പ്രാവശ്യം നമ്മൾ കപ്പടിക്കാൻ തന്നെ രണ്ട് കാൽ വിസിറ്റാണ്. നമ്മൾ ഉച്ചയ്ക്ക് ഇതിനെ പറ്റിയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് സംസാരിച്ചാണ്, അതുകൊണ്ട് ഞാൻ അധികം സംസാരിക്കുന്നില്ല. നല്ല ഗംഭീര ടീമല്ലേ, നല്ല വൈബാണ് ടീം. ഞാനെപ്പോഴും ആ ഒരു അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഇഷ്ടപ്പെടുന്ന ആളാണ്. അത് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. നല്ല ക്യാരക്ടേഴ്സ്, അതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ ആ, അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ പ്ലേയേഴ്സ് മാത്രമല്ല, നമ്മുടെ സപ്പോർട്ട് സ്റ്റാഫ്, നമ്മുടെ ഓണേഴ്സ്, മാനേജ്മെന്റ് എല്ലാം എല്ലാം ഇപ്പം നമ്മൾ ഈവൻ നെറ്റ് ബോളേഴ്സ് എല്ലാവരും എക്സലന്റ് വൈബിലാണ്. ഈ പ്രാവശ്യം അനന്തപുരിയിൽ കപ്പ് നിൽക്കും.
റിയാസ് ആദം അദ്ദേഹമാണ് ഈ ടീമിനെ ഓണർമാരിൽ ഒരാൾ അല്ലെ, ടീം ഡയറക്ടറാണ്.
Thank you very much. അതെ, ഡയറക്ടറാണ്, ടീം ഡയറക്ടറാണ്.
അപ്പം എന്തുകൊണ്ടെന്ന് ഞാൻ ചോദിക്കുന്നില്ല, പക്ഷെ ഈ ടീം ഒരു പൊളി ടീമാണ്.
കെ സി എല്ലിന്റെ സെക്കൻഡ് സീസണിലെ ക്ലോസിംഗ് പ്രാക്ടീസ് സെഷനിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ടീം സെറ്റ് ചെയ്ത മുതൽ വളരെ പോസിറ്റീവ് ആയിട്ടുള്ളൊരു എനർജി ഫീൽ ചെയ്തിട്ടുള്ളൊരു ടീമാണ്. നല്ല റൈറ്റ് ബാലൻസ് ഉള്ളൊരു ഒരു ടീമിനെയാണ് ഞങ്ങൾ സെറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. പ്രാക്ടീസ് സെഷൻസ് എല്ലാം വളരെ സ്ട്രോങ് ആയിട്ട് പോയിട്ടുണ്ട്. വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ഫൈറ്റ്, വിട്ടുകൊടുക്കുന്നൊരു പ്രശ്നമില്ല, പ്രശ്നമേ ഇല്ല.
ആ പ്രശ്നമേ ഇല്ല. ആ
നെവർ സേ ഡൈ എന്നുള്ള ആറ്റിറ്റ്യൂഡാണ് ഈ ടീമിന്റെ ഒരു മുഖമുദ്ര.
യെസ്, അപ്പോൾ ഇതാണ് ടീം trivandrum royals. രാജകീയമായ ഒരു ടീമാണ്. അതോടൊപ്പം തന്നെ അനന്തപുരിയുടെ പ്രൗഢി അതേപോലെ നിലനിർത്താനുള്ള ഒരു ടീമാണ്. കപ്പ് ഞങ്ങൾ വിട്ടു കൊടുക്കില്ല എന്ന് പറയാണ്. പൊളപ്പൻ ടീമാണ്, ഉഗ്രൻ ടീമാണ്.
പൊളപ്പൻ ടീമാണ്, ഉഗ്രൻ ടീമാണ്.
അതാണ്. ആ യെസ്, തീർച്ചയായും
ഏത് തിരുവനന്തപുരം?
ഒരുമിച്ച് പറയണം. യെസ്, അപ്പൊ ഇതാണ് trivandrum royals.